Hello everyone, welcome to my YouTube channel. നമ്മൾ ഈ ബാഗൊക്കെ തൂക്കി എവിടെ പോണേന്നല്ലേ, ഞങ്ങളുടെ സ്വന്തം ചാലക്കുടി പെരുന്നാൾ കൂടാനാണ് കേട്ടോ പോകുന്നത്. എൻ്റെ അമ്മ വീടാണ് കേട്ടോ ചാലക്കുടിയിൽ. ഈ ചാലക്കുടി പെരുന്നാളിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ, ഫുൾ പടക്കമയാണ്. ഇത് ഒരു പ്രാവശ്യം കാണാൻ വന്ന ആൾക്കാർ പിന്നെ അടുത്ത പ്രാവശ്യം കാണാൻ വരുന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടില്ല കേട്ടോ. ഞങ്ങളൊരു ഉച്ചയായപ്പോഴേക്കും വീട്ടിലെത്തിട്ടോ. നല്ല അടിപൊളി ഫുഡൊക്കെ തട്ടി ഒന്ന് റെസ്റ്റ് എടുത്ത് പിന്നെ ഒന്ന് നടക്കാനിറങ്ങിയേ. അതിവിടെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മസ്റ്റാണ് കേട്ടോ. കാരണം ഇവിടെ കാണാനായിട്ട് ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ടാവേ. ബാക്കി കാണുന്ന ഏഞ്ചൽ കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ. ഇവിടുത്തേത് അമ്പു പെരുന്നാളാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ പിണ്ടി ഭയങ്കര ഫേമസ് ആണ്. ചില സ്ഥലങ്ങളിലൊക്കെ ഇത് പിണ്ടി പെരുന്നാളെന്നും പറയും കേട്ടോ. വേറെ ഒന്നല്ല, നമ്മുടെ വാഴപ്പിണ്ടിയില്ലേ, അതിനകത്ത് കുറേ ഡെക്കറേറ്റീവ് ഐറ്റംസ് എല്ലാം യൂസ് ചെയ്ത് നല്ല അടിപൊളിയാക്കുവേ. പോണ വഴിക്ക് കണ്ടതാണ്, പ്രദക്ഷിണത്തിൻ്റെ സമയത്ത് പൊട്ടിക്കാൻ വേണ്ടി കെട്ടിയിട്ടേക്കുന്നതാണിത്. ഇത് കണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞ പിണ്ടി കേട്ടോ. കണ്ടില്ലേ എത്ര വെറൈറ്റികളാണ് നോക്കി ഉണ്ടാക്കി വെച്ചേക്കുന്നത്. പണ്ട് നമ്മൾ പിണ്ടി കുത്തണ സമയത്ത് പിണ്ടിയും ഉണ്ടാവും, അതിൽ കുറച്ച് കൊടികളും കുത്തി വെക്കും കേട്ടോ. ഇപ്പൊ കണ്ടില്ലേ കാലം പോയൊരു പോക്കേ. ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ എന്തായാലും നല്ല പണിയെടുക്കുന്നുണ്ടാവും കേട്ടോ. ഈ പർപ്പിൾ കാണാൻ നല്ല രസമുണ്ടല്ലേ. ഞങ്ങളവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ ഫൈനലി ഇതാണ് കേട്ടോ നമ്മുടെ പിണ്ടി. നല്ല അടിപൊളി കളർഫുൾ ആയിട്ടില്ലേ. ഇവർ ഈ ചെയ്യുന്നത് എന്താണെന്നല്ലേ, നമ്മൾ പടക്കമൊക്കെ പൊട്ടിക്കുമ്പോൾ സൈഡിലിട്ട് പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു സംഭവം കെട്ടി വെച്ചേക്കുന്നത്. മുമ്പൊക്കെ നമ്മൾ റോഡിൽ തന്നെയാണ് കേട്ടോ ഇട്ട് പൊട്ടിക്കാറ്. ചിലപ്പോൾ ചില പടക്കങ്ങൾ പൊട്ടിയിട്ടുണ്ടാവില്ലേ, അത് ആളുകൾ നടന്നു പോകുമ്പോൾ ചിലപ്പോൾ അപ്പോഴായിരിക്കും പൊട്ടുന്നത്. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുന്നത്. സാൻഡിമോള് ഞങ്ങൾ എല്ലാവരും കൂടി ആൻറ്റിമാരെ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഈ പിണ്ടീനെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തു വെക്കൽ തന്നെയാണ് കേട്ടോ ഇവരുടെ പണി. മിക്ക പ്രാവശ്യം പടക്കം പൊട്ടിച്ച് പിണ്ടി കത്തി പോലാണ് കേട്ടോ പണി. പടക്കം കത്തിക്കാറായപ്പോൾ പിണ്ടീനും കൊണ്ട് ഓടുന്നതാണ് കേട്ടോ നിങ്ങൾ ഈ കണ്ടത്. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ പടക്കം എത്തിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ആദ്യത്തെ പടക്കം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
അങ്ങനെ അങ്കിള് ഫസ്റ്റത്തെ പടക്കത്തിന് അങ്ങോട്ട് തീ കൊളുത്തുന്നുണ്ട്. ഈ പടക്കത്തിന് നിങ്ങളുടെ അവിടെ എന്താ പറയുക? ഞങ്ങളുടെ അവിടെ ഈർക്കിലി പടക്കം എന്നാണ് കേട്ടോ പറയുന്നത്. ഇതാണ് കേട്ടോ ഇവിടുത്തെ ഫേമസ് ഐറ്റം. മിക്ക വീടുകളും ഇവിടെ കേസ് കണക്കിന് വാങ്ങിച്ചു വെക്കുന്നത് ഈ ഐറ്റമാണ് കേട്ടോ. നമ്മുടെ ഇവിടെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ ഇതുപോലെ മൂന്ന് കേസ്. അതായത് ഒരു കേസിനകത്ത് ഇതുപോലത്തെ അമ്പതെണ്ണമാണ് കേട്ടോ ഉണ്ടാവുക. പടക്കങ്ങളിൽ വെച്ചിട്ട് എനിക്ക് ഈർക്കിലി പടക്കമാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. ഓലപ്പടക്കമൊക്കെ ചെറുതാണെങ്കിലും അതിൻ്റെ സൗണ്ട് എനിക്ക് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ട് തോന്നാറ്. എന്തായാലും പ്രദർശനം വരുന്നേക്കാളും മുമ്പ് ഇതുപോലെ ഇങ്ങനെ ഓരോന്ന് കത്തിച്ച് കത്തിച്ചിട്ടില്ലാണ് കേട്ടോ ഇവരുടെ പണി. അങ്ങനെ നമ്മുടെ പ്രദർശനം ഏകദേശം എത്താറായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കസിൻസ് എല്ലാവരും വീട്ടിലെത്തിയിട്ടുണ്ട്. ഈ പെരുന്നാൾ തീരുന്ന വരെ ചെവിക്കും കൈക്കൊന്നും ഒരു റെസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ദേ ഈ കാണുന്നില്ലേ, ഇതാണ് കേട്ടോ പ്രദർശനം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിവിടെ അടുത്തെത്തിനേക്കാളും മുമ്പ് നമ്മൾ ഇതെല്ലാം പൊട്ടിച്ച് തീർക്കണം കേട്ടോ. ഞാൻ മുമ്പ് പറഞ്ഞില്ലായിരുന്നോ പണ്ടൊക്കെ നമ്മൾ പൊട്ടിച്ചോണ്ടിരുന്നത് റോട്ടിലാന്ന്. സംഭവം നമ്മൾ റോട്ടിൽ പൊട്ടിച്ചാലുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ ഇതിൽ കൂടെ നടന്നു പോകുമ്പോൾ ചില പടക്കങ്ങളൊന്നും പൊട്ടിയിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഇവർ നടക്കുമ്പോഴായിരിക്കും പൊട്ടുന്നത്. അങ്ങനെ എല്ലാവരുടെ കയ്യിലും ഓരോ സെറ്റ് ഈർക്കിലി പടക്കമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അങ്ങനെ ടൈമായി.
അങ്ങനെ നമ്മുടെ പടക്കം അങ്ങോട്ട് പൊളിച്ചു കേട്ടോ. ഈ പ്രാവശ്യമെങ്കിലും നമ്മുടെ പിണ്ടി അങ്ങനെ തന്നെ കാണാൻ പറ്റിട്ടോ. ഇല്ലെങ്കിൽ ഈ സമയം അമ്മയ്ക്ക് പിണ്ടി കഴിഞ്ഞ പോലാണ് കേട്ടോ പതിവ്. എന്തായാലും പ്രദക്ഷിണത്തിന് പടക്കമൊക്കെ പൊട്ടിച്ച് എല്ലാവരും അങ്ങോട്ട് തകർത്തു. അങ്ങനെ നമ്മൾ റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും വൈകിട്ടത്തെ പരിപാടിയുടെ സമയമായി കേട്ടോ. ഓരോ യൂണിറ്റിൽ നിന്നുള്ള അമ്പിൻ്റെ പരിപാടികളാണ് കേട്ടോ ഇനി വരാൻ പോകുന്നത്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ കേട്ടോ മിക്ക അമ്പുകളും പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫുൾ ടൈം പാസ്സാണ്. പണ്ട് ഈ അമ്പിൻ്റെ കൂടെ Kalabhavan mani ഉണ്ടാവും കേട്ടോ. ഇവിടെ ചേനത്തുനാടെന്ന് പറഞ്ഞിട്ടൊരു ഏരിയ ഉണ്ട് കേട്ടോ. അവിടുത്തെ അമ്പ് വരുമ്പോഴാണ് Kalabhavan mani ഉണ്ടാവാറ്. പണ്ടൊക്കെ ആ അമ്പ് വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യും കേട്ടോ കലാഭവൻ മണീനെ കാണാൻ വേണ്ടിയിട്ട്. പുള്ളിക്കാരൻ ആ അമ്പിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ ഒരു അടിപൊളി ടൈം തന്നെയായിരുന്നു. ഈ ആന കണ്ടോ, ഇത് ശരിക്കും റിയൽ ആയിട്ട് തോന്നിയെങ്കിലും ഇത് റിയൽ അല്ല കേട്ടോ. ശരിക്കും ഇത് എന്തൊരു പെർഫെക്ഷനോടെ അല്ലേ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അതിൻ്റെ മേലെ കൊടയും മഞ്ചാമ്പരൊക്കെ പിടിച്ച ആൾക്കാർ ഇരിക്കുന്നുണ്ടോ. അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞ് എല്ലാവരും അമ്പ് കാണാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് മിക്ക അമ്പുകളും പോകുന്നത്. അങ്ങനെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് നമ്മുടെ അടുത്ത സെറ്റ് പടക്കെത്തിട്ടോ. അതായത് നമ്മുടെ കമ്പിത്തിരി, മത്താപ്പൂ, ലാത്തിരി, പുത്തിരി അങ്ങനത്തെ സംഭവങ്ങൾ. ഇതങ്ങ് തുറന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരുമായിട്ട് സന്തോഷം. എന്തായാലും ഇത്ര ഐറ്റംസ് കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവരും മനസ്സങ്ങ് നിറഞ്ഞു. ഏതൊക്കെ ഐറ്റംസ് ഉണ്ട് അതൊക്കെ എപ്പോൾ പൊട്ടിക്കണം എന്നുള്ള ചർച്ചയിലാണ് കേട്ടോ എല്ലാവരും.
എടി, ഒരു ബോംബല്ലാണ്ട് രണ്ട് ബോംബ് ഉണ്ടാവല്ലോ. ഉണ്ടാവുള്ളൂ, മറ്റേത് പൊട്ടിക്കില്ല. കയ്യിൽ വെച്ച് പൊട്ടിക്കുന്നതാണ്.
ഇതൊരു വെറൈറ്റി ആയിട്ട് നമ്മൾ കണ്ടതാണ്. ഇത് കത്താതിരിക്കുന്നതല്ല കേട്ടോ, ഫോട്ടോ എടുക്കുന്ന പോലെയാണ് ഇത് കത്തുന്നത്. എന്തായാലും കൊള്ളാം കേട്ടോ. രാത്രിയാവാൻ കണ്ടിത് കണ്ടില്ലേ, ഒരു പടക്കമായാണ് കേട്ടോ. ഇത് ഇവിടെ നിന്നല്ല, ഓൾമോസ്റ്റ് എല്ലാ വീട്ടിലും ഇതുപോലെ തന്നെയാണ് കേട്ടോ. എനിക്ക് കണ്ടിരിക്കാൻ അടിപൊളിയാണ്. അതുകൊണ്ട് തന്നെ ചെറുപ്പം മുതൽ ചാലക്കുടി പെരുന്നാൾ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഈ വരുന്ന നമ്മുടെ യൂണിറ്റിന്റെ അമ്മാണ് കേട്ടോ. നമ്മുടെ അമ്പായതുകൊണ്ട് തന്നെ പടക്കത്തിന്റെ ഫ്രണ്ടിൽ നിന്നായാലും അവർ നിന്ന് കൊട്ടിക്കോളൂ കേട്ടോ.
അങ്ങനെ നമ്മുടെ അമ്പ് പോയതോടെ നമ്മുടെ പടക്കമൊക്കെ ഓൾമോസ്റ്റ് ഫിനിഷ് ആക്കി കേട്ടോ. ഇവിടെ പള്ളിയിൽ നിന്ന് ഓരോ അമ്പും ഓരോ കൊടയാണ് കേട്ടോ തന്നു വിടുന്നത്. നമ്മുടെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അമ്പും കൊടയായിട്ട് പ്രദക്ഷിണമായിട്ടാണ് കേട്ടോ നമ്മൾ പള്ളിയിലേക്ക് പോകുന്നത്. അതാണ് നമ്മൾ ഈ കാണുന്നത്. അങ്ങനെ വീട്ടിലെ പരിപാടി നമ്മൾ കളറാക്കി കേട്ടോ. ഇത് കണ്ടില്ലേ, പള്ളിയിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് നേരം അവിടെ ശിങ്കാരിമേളവും ബാൻഡ് സെറ്റും എല്ലാം നിന്ന് കണ്ടു കേട്ടോ. എന്നിട്ട് നേർച്ചയൊക്കെ ഇട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് ആൾക്കാരുടെ സ്പോട്ട് എന്താണെന്നറിയാമോ? ഇവിടെ തൊട്ടടുത്ത് തന്നെ വെടിക്കെട്ട് നടക്കുന്നുണ്ട്. ഇവിടുത്തെ പരിപാടി ഓൾമോസ്റ്റ് ഒതുങ്ങി കഴിഞ്ഞാൽ നേരെ എല്ലാവരും ഓടുന്ന വെടിക്കെട്ടിൻ്റെ പറമ്പിലേക്കാണ് കേട്ടോ. അവിടെ സ്ഥലം പിടിക്കാനായിട്ടാണ് കേട്ടോ ഇനി തിരക്കായിരിക്കുക. ഇവിടുത്തെ വെടിക്കെട്ട് ഒരു ചങ്കം വെടിക്കെട്ടാണ് കേട്ടോ. ഇതൊരു പാടത്താണ് നടക്കുന്നത്. പണ്ട് മുതലേ ഇവിടെ തന്നെയാണ് കേട്ടോ നടക്കുന്നത്. പക്ഷെ ഇപ്പോൾ ഇവിടെ അടുത്തൊക്കെ നിറച്ച് വീടുകൾ വന്നു. നമുക്കിത് കാണാൻ നല്ല സന്തോഷമാണെങ്കിലും ഇവിടുത്തെ വീട്ടുകാർക്ക് അത്ര വലിയ സന്തോഷമൊന്നും ഉണ്ടാവില്ല. കാരണം ഈ വെടിക്കെട്ടങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീടിൻ്റെ ജനലയുടെ ചില്ലൊക്കെ പൊട്ടുക, ഇതൊക്കെ ഇവിടെ സർവ്വസാധാരണമാണ് കേട്ടോ. എന്തായാലും ഇത് കാണാനായിട്ട് നമ്മൾ ഫ്രണ്ടിൽ തന്നെ വന്ന് നിൽക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇവിടെ ഫ്രണ്ടിൽ ആൾക്കാരെല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാന്ന് തോന്നുന്നത് ലാസ്റ്റത്തെ കൂട്ടുപരിച്ചിൽ നടക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. ഏകദേശം ഒരു ഒമ്പത് മണിയാവാൻ കണ്ടിട്ടാണ് കേട്ടോ ഈ വെടിക്കെട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. സമയം ഇപ്പോൾ ഏകദേശം ഒമ്പതര ആയിട്ടോ. നമ്മൾ എട്ടരയ്ക്ക് ഇവിടെ വന്ന് നിൽക്കുന്നതാണ്. കാലൊക്കെ കഴിച്ചു തുടങ്ങി. വീട്ടിൽ നമ്മൾ കുറച്ച് പേപ്പറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ താഴെ വിരിച്ചിട്ട് നമ്മളവിടെ ഇരുന്നു കേട്ടോ. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഫൈനലി ഒന്നും പറയാനില്ല കേട്ടോ, വെടിക്കെട്ടങ്ങ് തകർത്തു. ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. അതേ വെടിക്കെട്ടിൻ്റെ സമയത്ത് ആൾക്കാരൊക്കെ ഫ്രണ്ടിലേക്ക് കയറി കയറി വരണുണ്ടോ. വെടിക്കെട്ട് തുടങ്ങിയപ്പോൾ ഫ്രണ്ടിലുണ്ടായിരുന്ന ഞാൻ ലാസ്റ്റായപ്പോൾ ഇറങ്ങി ഇറങ്ങി ഞാൻ ബാക്കിലെത്തി കേട്ടോ. ഈ കാര്യത്തിൽ എനിക്ക് അത്യാവശ്യം പേടിയുണ്ട്. ഈ കാര്യത്തിൽ ഒരു പേടിയില്ലാത്ത ടീംസാട്ടോ എൻ്റെ കൂടെ ഉള്ളത്. ഇത് കണ്ടില്ലേ, ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. കുറേ ഇതുപോലത്തെ കുടകൾ ഇങ്ങനെ പറന്ന് പറന്ന് താഴോട്ടേക്ക് വീഴുന്നുണ്ട് കേട്ടോ. അത് പറക്കാൻ വേണ്ടി അതിൻ്റെ ഇടയിൽ കൂടെ കുറേ ആൾക്കാരും. എന്തായാലും മൊത്തത്തിൽ പെരുന്നാൾ അങ്ങോട്ട് കളറായി. വെടിക്കെട്ടങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും അങ്ങോട്ട് സന്തോഷമായി കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം നമുക്ക് പോകാനുള്ള ടൈമായി. രണ്ട് ദിവസം പോയതറിഞ്ഞില്ല കേട്ടോ. കുറേ പടക്കവും കുറേ സംസാരവും ഒക്കെ കഴിഞ്ഞ് ഹാപ്പി ആയിട്ട് എല്ലാവരും പിന്നെ കാണാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ബൈ ആൻഡ് ടേക്ക് കെയർ.